F35 യുദ്ധവിമാനത്തെ വെല്ലുവിളിക്കുവാൻ മറ്റൊന്നും ഇല്ല എന്നാണ് അമേരിക്കയുടെ അവകാശവാദം. അതിന്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ കൊണ്ട് ഒരു റഡാറിന് പോലും അതിനെ കണ്ടെത്തുവാൻ കഴിയില്ല. നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കി നിർമ്മിച്ച വിമാനം ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടും എന്നൊക്കെയുള്ളത് അവരുടെ അവകാശവാദങ്ങളാണ്. പൊതുവെ ഇത് എല്ലാവരും വിശ്വസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ കപ്പലിൽ നിന്ന് പറന്നുയർന്ന ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ F35 വിമാനം ഇന്ത്യൻ വ്യോമപരിധിയിൽ കടന്നയുടൻ തന്നെ ഇന്ത്യയുടെ റഡാറിൽ പതിഞ്ഞു. ഇന്ത്യയുമായി സംയുക്ത സൈനിക അഭ്യാസത്തിന് വന്നതാണ് അവരെങ്കിലും ഇന്ത്യയുടെ റഡാറുകളുടെ ശക്തി പരിശോധിക്കാൻ നടത്തിയ ഒരുതരം ചാരപ്പണിയാണോ ഇതെന്നും സംശയമുയരുന്നുണ്ട്. റഡാറുകൾക്ക് തിരിച്ചറിയുവാൻ കഴിയത്തില്ലെന്ന് അവകാശപ്പെടുന്ന F35 ഇന്ത്യയുടെ റഡാറിൽ പതിഞ്ഞു. തുടർന്ന് F35-ന് കൃത്യമായ വ്യോമപാത അറിയുവാനുള്ള ഉപകരണം പ്രവർത്തനരഹിതമായതാണ് കണക്കാക്കുന്നത്. തിരികെ യുദ്ധക്കപ്പലിലേക്ക് പോകുവാനോ ലാൻഡ് ചെയ്യുവാനോ സാധിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ പൈലറ്റ് തിരുവനന്തപുരം ATC-യുമായി ബന്ധപ്പെട്ട് ATC-യുടെ സഹായത്തോടെ അടിയന്തര ലാൻഡിംഗ് നടത്തി. ഇത്ര സാങ്കേതിക വിദ്യ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന യുദ്ധവിമാനം എന്തുകൊണ്ട് തിരികെ കപ്പലിൽ ഇറക്കുവാൻ കഴിഞ്ഞില്ല എന്നതും മോശമായ കാലാവസ്ഥ ആയിരുന്നെങ്കിൽ പോലും തിരുവനന്തപുരത്ത് ഇറങ്ങിയ വിമാനം എന്തുകൊണ്ട് തിരികെ പറത്തിക്കൊണ്ട് പോയില്ല എന്നതുമാണ് F-35-ന്റെ സാങ്കേതിക വിദ്യ ജാം ആയതിലേക്കുള്ള സൂചനകൾ നൽകുന്നത്. അമേരിക്കയുടെ സഖ്യകക്ഷിയാണ് ബ്രിട്ടൻ. എന്നാൽ ഇന്ത്യ ബ്രിട്ടന്റെ സഖ്യകക്ഷിയല്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇന്ത്യയിൽ ഒരു യുദ്ധവിമാനം അവർക്ക് ലാൻഡ് ചെയ്യുവാൻ അവകാശമില്ല. എന്നാൽ ഇന്ത്യയുടെ അതിശക്തമായ റഡാറുകളിൽ ഈ യുദ്ധവിമാനം പതിഞ്ഞയുടൻ തന്നെ ഓട്ടോമാറ്റിക് സുരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തിച്ച് വിമാനത്തിന്റെ ലക്ഷ്യം തടസ്സപ്പെടുത്തിയെന്നാണ് നമുക്ക് കരുതുവാൻ കഴിയുന്നത്. തിരുവനന്തപുരത്തെ ഈ F35 വിമാനത്തിന്റെ സുരക്ഷ നൽകുന്നത് അല്ലാതെ നിലവിൽ ഇന്ത്യ അതിൽ ഇടപെടുന്നില്ല. ഈ വിമാനത്തിൽ ആരെങ്കിലും തൊടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിയും വിധം പൈലറ്റിന് വിമാനം നേരിട്ട് കാണാൻ കഴിയുന്ന റൂമാണ് വിമാനത്താവളത്തിൽ ഒരുക്കിയിരുന്നത്. മൂന്നാഴ്ചയായിട്ടും ഈ വിമാനം നന്നാക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ബ്രിട്ടീഷ് സേന പറയുന്നത് ഹൈഡ്രോളിക് തകരാർ ആണെന്നാണ്. ഹൈഡ്രോളിക് തകരാർ ഒരു സാധാരണ സംഭവമാണ്. മൂന്നാഴ്ചയെടുത്ത് നന്നാക്കുവാൻ കഴിയാത്ത ഈ തകരാർ വിരൽ ചൂണ്ടുന്നത് സാങ്കേതിക വിദ്യ ജാം ആയിരിക്കുന്നതിലേക്കാണ്. വിദൂരത്തിൽ നിന്ന് ഈ വിമാനത്തിന്റെ കോടികൾ വില വരുന്ന സംവിധാനങ്ങൾ ജാമായെന്ന് പുറം ലോകം അറിഞ്ഞാൽ ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിനും അമേരിക്കയുടെ F-35 സാങ്കേതിക വിദ്യയ്ക്കും അതിലും വലിയ നാണക്കേട് ഇല്ല. അതിലുപരി അത് യുദ്ധ സാമഗ്രികളുടെ വ്യാപാരത്തെ സാരമായി ബാധിക്കും. ട്രാഫിക് പോലീസ് പിടിച്ചെടുത്ത് വഴിയിൽ തള്ളിയ വാഹനം പോലെ മൂന്നാഴ്ചയാണ് ലോകത്തിലെ ഏറ്റവും അത്യാധുനികമെന്ന് കരുതപ്പെടുന്ന F-35B പോർ വിമാനം തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടാർമോക്കിൽ കിടന്നത്. കഴിഞ്ഞ ദിവസം അത് വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുന്ന ഹാങ്ങറിലേക്ക് വലിച്ചു നീക്കി. തുടക്കത്തിൽ തന്നെ ഹാങ്ങറിലേക്ക് മാറ്റാനുള്ള സൗകര്യം കൊടുക്കാമെന്ന് ഇന്ത്യൻ വ്യോമസേന ബ്രിട്ടീഷ് സൈനിക അധികൃതരെ അറിയിച്ചിരുന്നുവെങ്കിലും ഓഫർ സ്വീകരിക്കാൻ അവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. അത്യാധുനിക പോർ വിമാനത്തിന്റെ അതിരഹസ്യ സാങ്കേതിക വിദ്യകൾ ചോർന്നാലോ ഇന്ത്യ ചോർത്തിയെടുത്താലോ എന്ന ഭയമായിരുന്നു കാരണം. പക്ഷെ മൂന്നാഴ്ചയായിട്ടും തകരാറുകൾ പരിഹരിച്ച് വിമാനം കൊണ്ടുപോകാൻ അവർക്കായിട്ടില്ല. പറത്തിക്കൊണ്ടു പോകുന്നത് പോയിട്ട് അഴിച്ചു പെറുക്കി പൊതിഞ്ഞു കെട്ടി ചരക്ക് വിമാനത്തിൽ കയറ്റി കൊണ്ടുപോകുവാനും സാധിച്ചില്ല.
ഇന്ത്യയുമൊത്തുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന് വന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ ഭാഗമായിരുന്നു ഈ പോർ വിമാനം. HMS Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തിന് മോശം കാലാവസ്ഥ കാരണം പലതവണ ശ്രമിച്ചിട്ടും തിരിച്ചിറങ്ങുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇന്ധനവും കുറഞ്ഞതോടെയാണ് തൊട്ടടുത്തുള്ള വിമാനത്താവളമായ തിരുവനന്തപുരത്ത് ഇറങ്ങിയതെന്നായിരുന്നു ബ്രിട്ടീഷ് അധികൃതർ പറഞ്ഞത്. പക്ഷേ ഈ ആഖ്യാനം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ അവിശ്വസനീയമായി തോന്നി. പല പുതിയ നിഗമനങ്ങളും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും പ്രചരിച്ചു. സാമൂഹിക മാധ്യമങ്ങളിൽ പരിഹാസ റീമുകളും ട്രോളുകളും നിറഞ്ഞു. ഒരു വിരുദ്ധൻ ഈ വിമാനത്തെ OLXൽ വിൽക്കാൻ വെച്ചു. ഒരിക്കൽ കേരളത്തിലെത്തിയാൽ തിരിച്ചു പോകാൻ തോന്നില്ലെന്ന് ഈ വിമാനത്തിന്റെ ചിത്രം വെച്ച് കേരള ടൂറിസം വകുപ്പ് പരസ്യം തയ്യാറാക്കി. ഒടുവിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും ഈ പാവം വിമാനത്തെക്കുറിച്ച് ചർച്ച വന്നു. ഇക്കാലം അത്രയും മഴയും വെയിലും സഹിച്ച് ആ പോരാളി തുറന്ന ആകാശത്തിന് കീഴെ നിസ്സഹായനായി നിശബ്ദനായി കിടന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകളും പ്രഹരശേഷിയുമുള്ള അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ് F-35. റഡാറിൽ അദൃശ്യമാകുമെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ഇന്ത്യൻ വ്യോമസേന പറഞ്ഞത് ഈ വിമാനത്തെ ഇന്ത്യയുടെ IACCS integrated air command and control system കണ്ടെത്തുകയും തിരിച്ചറിയുകയും ചെയ്തു എന്നായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ നേടിയ വലിയ വിജയത്തിൽ ഈ സംവിധാനം വലിയ പങ്ക് വഹിച്ചിരുന്നു. ചില പാശ്ചാത്യ നിരീക്ഷകർ സംയുക്ത സൈനികാഭ്യാസമായതിനാൽ വിമാനത്തിന്റെ അദൃശ്യത നീക്കിയാണ് പറഞ്ഞിരുന്നതെന്ന് അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് കണ്ടതെന്നും. എന്തായാലും നമ്മുടെ വ്യോമസേനയുടെ പത്രക്കുറിപ്പിൽ ഡിറ്റക്റ്റഡ് ആൻഡ് ഐഡന്റിഫൈഡ് എന്ന് പറയുന്നുണ്ട്. IACCSന്റെ ശേഷി പരിശോധിക്കാനായിരുന്നു F-35 നമ്മുടെ വ്യോമാതിർത്തിക്കുള്ളിൽ വന്നതെന്ന് ഒരു വിഭാഗം വിദഗ്ധർ പറയുന്നു. ഒരുതരം പാസീവ് ചാരപ്പണി. ബ്രിട്ടീഷ് വിമാനം ഒരു നിശ്ചിത പരിധി കടന്ന് അകത്തേക്ക് വന്നപ്പോൾ നമ്മുടെ വ്യോമ സുരക്ഷാ സംവിധാനം അതിന്റെ കോർഡിനേറ്റുകളെ പ്രവർത്തനരഹിതമാക്കി, ഇലക്ട്രോണിക് സംവിധാനങ്ങളെ ജാമാക്കി. അതായത് വിമാനത്തിന്റെ GPS-ൽ ഇടപെടുകയോ ബ്ലോക്ക് ചെയ്യുകയോ ചെയ്ത് സ്വന്തം യാത്രാപഥം മനസ്സിലാക്കാനോ റിയൽ ടൈം വിവരങ്ങൾ നിയന്ത്രണ കേന്ദ്രത്തിലേക്ക് അയക്കുവാനോ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി വിമാനത്തിലെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തകരാറിലാക്കി എന്നാണ് ഒരു വിഭാഗം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ആകെ സ്ഥലജല ഭ്രമത്തിലായ F-35 ആദ്യം കണ്ട വിമാനത്താവളത്തിൽ ഇറങ്ങുകയായിരുന്നു. അല്ലെങ്കിൽ വിമാനവാഹിനി കപ്പലിനൊപ്പം ഉണ്ടായിരുന്ന ഏതെങ്കിലും യാനത്തിന്റെ ഫ്രിഗേറ്റ് ഡിസ്ട്രോയർ സഹായം ആവശ്യപ്പെടാനും സുരക്ഷിതമായി ഇറങ്ങാനും കഴിയുമായിരുന്നു. മറ്റു നിവൃത്തിയില്ലാതെയാണ് സഖ്യകക്ഷി അല്ലാത്ത ഒരു രാജ്യത്തിൽ ഇറങ്ങേണ്ടി വന്നത് എന്നാണ് അവരുടെ വാദം. വിവിധ പരിശോധനകൾക്ക് ശേഷം ബ്രിട്ടീഷുകാർ പറഞ്ഞു അതിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ തകരാർ കാരണമാണ് വിമാനത്തിന് പ്രവർത്തിക്കുവാൻ കഴിയാത്തത് എന്ന്. ആദ്യം ബ്രിട്ടീഷ് റോയൽ നേവിയിലെ സാങ്കേതിക വിദഗ്ധർ നന്നാക്കാൻ ശ്രമിച്ചു. പിന്നീട് അവർ ബ്രിട്ടനിൽ നിന്നും ആളെ കൊണ്ടുവന്ന് നോക്കി. ഏറ്റവും ഒടുവിൽ വിമാനത്തിന്റെ നിർമ്മാതാക്കളായ അമേരിക്കയിലെ ലോക്ക്ഹീഡ് മാർട്ടിൻ കമ്പനിയിലെ ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്നു. എന്നിട്ടും വിമാനം ശരിയാക്കുവാൻ സാധിച്ചില്ല. അത് ഹാങ്കറിലേക്ക് മാറ്റേണ്ടിയതായി വന്നു.
ഇത്രയൊക്കെ ശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് വിമാനം നന്നാക്കുവാൻ സാധിക്കാത്തത്? ഇതിനെ വിശ്വസിച്ച് യുദ്ധത്തിന് പോയാൽ വെള്ളാനകളുടെ നാട്ടിലെ റോഡ് റോളർ നന്നാക്കുന്ന സാഹചര്യം ഉണ്ടാവില്ലേ എന്ന് ട്രോളന്മാർ ചോദിക്കുന്നു. ലോക്ഹീഡ് മാർട്ടിനിലെ വിദഗ്ധരെ വിളിച്ചു വരുത്തിയതിന് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ. വിമാനം വഴിയിലായതിന് കാരണം കാലാവസ്ഥാ പ്രശ്നവും ഇന്ധനം കുറഞ്ഞതും ഹൈഡ്രോളിക് പ്രശ്നവും നിസ്സാര സാങ്കേതിക തകരാറുകളും ഒന്നുമല്ല. ഒന്നെങ്കിൽ വിമാനം യഥാർത്ഥ നിർമ്മാതാക്കൾക്ക് മാത്രം അഴിക്കാവുന്ന രീതിയിൽ പൂട്ടിപ്പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങേയറ്റം നിർമ്മിച്ച കമ്പനിയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ കർക്കശമായ സുരക്ഷാ പ്രോട്ടോകോളുകൾ കാരണമായിരിക്കാം. നിർമ്മിച്ചവർക്ക് മാത്രമേ അതിന്റെ വിശദാംശങ്ങൾ അറിയുകയുള്ളൂ എന്നർത്ഥം. ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ ആൾക്കാർ വരുന്നതിനർത്ഥം അതിന്റെ നിർണായകമായ ഏതോ സംവിധാനത്തിന് തകരാറുണ്ടായി, അല്ലെങ്കിൽ ആരോ തകരാറ് വരുത്തി എന്നത് സാമാന്യ യുക്തി മാത്രമാണെന്ന് ചില ഏവിയേഷൻ വിദഗ്ധർ സൂചിപ്പിക്കുന്നു. പക്ഷേ ഈ നിഗമനങ്ങൾക്കൊന്നും ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ശരിയാണെങ്കിൽ പോലും അതിന് സാധ്യതയുമില്ല. വേറെയുമുണ്ട് ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ. UK പ്രശ്നം ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അപമാനിക്കാനാണ് എന്നും നാറ്റോ അംഗരാജ്യങ്ങൾ പ്രതിരോധ ബജറ്റ് 5% വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിന് പ്രതികാരമാണിതെന്നും ഒരു കഥയുണ്ട്. രാജ്യങ്ങൾ തമ്മിൽ ഉള്ള തർക്കപരിഹാരത്തിന് ആക്രമണങ്ങളെ ആശ്രയിക്കുന്ന രീതിയിലേക്ക് അതിവേഗം മാറുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. രണ്ട് വലിയ സംഘർഷങ്ങൾ ലോകത്തുണ്ടായി, എങ്ങും എത്താതെ അത് നീളുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലും അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനെ ആക്രമിച്ച ആ ഒരു സംഘർഷവും ഭാഗ്യവശാൽ അതിവേഗം അവസാനിച്ചു. പക്ഷേ പോർ വിമാനങ്ങൾ മെല്ലെ മെല്ലെ അപ്രസക്തമാവുന്ന തോന്നൽ ശക്തമായിരിക്കുകയാണ്. ഡ്രോണുകളും ആളില്ലാ വിമാനങ്ങളും മുൻനിരയിലേക്ക് വരികയാണ്. റഷ്യയുടെ നിരവധി പോർ വിമാനങ്ങളെ വിമാനത്താവളത്തിൽ ചുട്ടുകരിച്ചത് യുക്രൈൻ അയച്ച ഒരു പറ്റം ഡ്രോണുകളാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയും ചാവേർ ഡ്രോണുകളെ നന്നായി ഉപയോഗിച്ചു. ആ കാലത്താണ് ഏതാണ്ട് 900 കോടി രൂപ വില വരുന്ന അമേരിക്കൻ പോർ വിമാനം വാങ്ങുവാൻ അമേരിക്ക രാജ്യങ്ങളെ നിർബന്ധിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഉപേക്ഷിച്ചതല്ലാത്ത ഏതെങ്കിലും വാഹനം, പഴയ കാറോ സ്കൂട്ടറോ സൈക്കിളോ നമ്മൾ 3 ആഴ്ച റോഡിൽ ഇട്ടിരിക്കുമോ? പുറമെയാണ് ഈ വിമാനങ്ങളുടെ പരിപാലന റിപ്പയർ ചെലവുകളും. വെറുതെ അല്ല കുറച്ചുനാൾ മുമ്പ് ഇലോൺ മസ്ക് പറഞ്ഞത് പോർ വിമാനങ്ങളുടെ കാലം കഴിഞ്ഞെന്ന്. നാറ്റോ അംഗങ്ങളായ കാനഡ, ജർമ്മനി, ഡെൻമാർക്ക് തുടങ്ങിയ പല രാജ്യങ്ങളും വില കൂടുതലും പരിപാലന ചെലവും വിമാനത്തിന്റെ മേൽ അമേരിക്കയ്ക്കുള്ള നിയന്ത്രണവും പോലുള്ള ഘടകങ്ങൾ കണക്കിലെടുത്ത് F-35 വാങ്ങുവാൻ കൊടുത്ത ഓർഡറുകൾ പുനഃപരിശോധിക്കുന്ന സമയമാണിത്. കഴിഞ്ഞ മാർച്ചിൽ പോർച്ചുഗൽ ഓർഡർ റദ്ദാക്കിയിരുന്നു. പകരം ഫ്രാൻസിന്റെ റഫാൽ അല്ലെങ്കിൽ സ്വീഡന്റെ സാബ് ഗ്രിപ്പൻ വാങ്ങുന്ന കാര്യം അവർ ആലോചിക്കുകയാണ്. കാനഡ 2023 88 F-35A വിമാനങ്ങൾക്ക് ഓർഡർ കൊടുത്തിരുന്നു. അമേരിക്കയുമായി നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിൽ കിട്ടാൻ ബാക്കിയുള്ളവ വാങ്ങാൻ അവർ മടിക്കുന്നു. മറ്റ് രാജ്യങ്ങൾ വാങ്ങുന്ന F-35 വിമാനങ്ങളെ പ്രവർത്തനരഹിതമാക്കുവാൻ കഴിയുന്ന കിൽ സ്വിച്ച് അമേരിക്കയുടെ കൈവശമുണ്ടെന്ന അഭ്യൂഹവും ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനവുമാണ് ഡെൻമാർക്കിന്റെ പ്രശ്നം. ഈ വിമാനങ്ങൾക്ക് കൊടുത്ത ഓർഡർ പിൻവലിക്കുവാൻ ജർമ്മനി സർക്കാരിന് മേൽ പൊതുസമ്മർദ്ദവും ഉണ്ട്. എന്തിന്, അമേരിക്കൻ സൈന്യം പോലും ഈ പോർ വിമാനത്തിന്റെ ശേഷിയിൽ തൃപ്തരല്ല. അവരും ഓർഡറുകൾ കുറച്ചേക്കുമെന്നാണ് കരുതുന്നത്. യമനിലെ ഹൂതികളും ഇറാനും F-35 വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയെന്ന് അവകാശപ്പെട്ടിരുന്നു. ഇതിനൊക്കെ മുകളിലാണ് തിരുവനന്തപുരത്ത് കുടുങ്ങിയ F-35 വന്ന് വീണിരിക്കുന്നത്. ഇത് അമേരിക്കൻ പ്രതിരോധ വ്യവസായത്തിനും ലോക്ഹീഡ് മാർട്ടിനും വളരെ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ലോകത്തിലേക്കും ചിലവേറിയ ആയുധ സംവിധാനമായ F-35 മുതലാക്കണമെങ്കിൽ കാര്യമായ കയറ്റുമതി ഓർഡറുകളും വേണം. വില കൂടുതലിന് പുറമെ മോശം പ്രകടനമാണെന്ന ചീത്തപ്പേരും വന്നാൽ ആവശ്യകർ റഷ്യയുടെ സൂക്കോയ് 57, റഫാൽ, ഗ്രിപ്പൻ തുടങ്ങിയവയിലേക്ക് മാറിക്കൂടായികയില്ല. ട്രംപിന്റെ തീരുവ യുദ്ധങ്ങളും പ്രതിരോധ വ്യവസായത്തിന് തിരിച്ചടിയാവുന്നുണ്ട്. ഇന്ത്യയുടെ മേൽ F-35 വാങ്ങുവാൻ കനത്ത സമ്മർദ്ദമുണ്ടായെങ്കിലും വഴങ്ങിയിരുന്നില്ല. പകരം സൂക്കോയ് 57 വാങ്ങുമെന്നായിരുന്നു കേട്ടിരുന്നത്. ഇപ്പോൾ അതും വേണ്ടെന്നും സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുകയാണ് ഇന്ത്യ. പോർ വിമാനത്തിന്റെ കാര്യത്തിൽ അന്താരാഷ്ട്ര രംഗത്തെ മത്സരം എത്ര കടുപ്പമാണെന്ന് വ്യക്തമാക്കുന്നതാണ് റഫാലിന്റെ കാര്യത്തിൽ ഫ്രാൻസ് ചൈനയ്ക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ചൈനയുടെ PL-15 മിസൈലുകൾ ഘടിപ്പിച്ച പാകിസ്ഥാന്റെ J-10C വിമാനങ്ങൾ ഇന്ത്യയുടെ ഒന്നിലധികം റഫാൽ വിമാനങ്ങളെ വെടിവെച്ചിട്ടെന്ന് ചൈന തങ്ങളുടെ വിദേശ എംബസികൾ വഴിയും സാമൂഹിക മാധ്യമങ്ങൾ വഴിയും പ്രചരിപ്പിച്ചതായി ഫ്രാൻസ് പറയുന്നു. അപ്പോൾ തന്നെ ഇന്ത്യ ആരോപണം നിഷേധിച്ചിരുന്നു. പക്ഷേ ആ വാർത്തയ്ക്ക് അമേരിക്കൻ മാധ്യമങ്ങൾ വലിയ പ്രചാരം നൽകി. അത് F-35-ന്റെയും ചൈനീസ് വിമാനങ്ങളുടെയും സാധ്യതകൾ വർദ്ധിപ്പിക്കാനുള്ള ആസൂത്രിത പരിപാടിയാണെന്ന സംശയം ഫ്രാൻസിനുണ്ട്. എതിരാളിയെ ഇടിച്ചു താഴ്ത്തി ബിസിനസ് പിടിക്കാനുള്ള ചെളിവാരിയെറിയൽ ചൈന കൊണ്ടുവന്ന വ്യാജ വാർത്ത പാശ്ചാത്യ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചെങ്കിലും ഇന്ത്യയുടെ വ്യോമസേന നടത്തിയ പ്രകടനം അവിസ്മരണീയം ആയിരുന്നു. ഇന്ത്യയുടെ വ്യോമപരിധിയിൽ സുരക്ഷ ഒരുക്കുന്ന റഡാർ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടിയിരിക്കുന്നത്.